പ്രജിത, നമ്മൾ ഈ പറയുന്ന പോലെ ഈ പ്രണയം എന്ന് പറയുന്നത് നേരത്തെ കേട്ടിട്ടുള്ളത് ഒരു വളരെ വളരെ ഒരു നേർത്ത വളരെ നല്ലൊരു വികാരമാണ് പ്രണയം എന്ന് പറയുന്നത്.
ഉം.
അങ്ങനെയാണ്, അതിനൊരു പവിത്രതയുണ്ട് എന്നാണ് എനിക്കിപ്പോൾ എൻ്റെ ഈ ഏജ് വരെ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം.
പ്രണയം എന്നുള്ളത് അങ്ങനെയാണ്. അങ്ങനെ ഒരു നേർത്ത വികാരം പോകാ വരാതെ പോകുന്ന മനുഷ്യനല്ല.
ഉം.
എനിക്കൊക്കെ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ ഈ പറയുന്നത് ഇന്നിപ്പോൾ പ്രണയം എന്ന് പറയുന്നത് ഒരു നിമിഷം ഈ കയ്യിലെ വിരൽ പോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് പ്രണയം വരെ ഉള്ളവർ ഉണ്ട്, അല്ലെങ്കിൽ പത്ത് പ്രണയം ഉള്ളവരുണ്ട് എന്നൊക്കെ പറയുന്നു.
ഉം.
അതും ഒറ്റയ്ക്കാണോ എന്ന് ചോദിക്കുന്നു. ഒറ്റയ്ക്കാണെങ്കിൽ ഏകാന്തതയാണ്, അതിന് എന്തൊക്കെയോ അങ്ങനെ ഡെഫിനിഷൻസ് ഒക്കെ പറയുന്നുണ്ട്.
അതെ ചേട്ടാ, ഇപ്പൊ പ്രണയം എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് എണ്ണണ്ട. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. കാരണം പ്രണയം നമുക്ക് ഉള്ളിൽ നിന്ന് തോന്നുന്ന ഒരു വികാരമാണല്ലോ.
ഒരു വികാരമാണ്, ആ വളരെ നല്ലൊരു വികാരമാണ്.
അപ്പൊ അത് ഏഹ്, അതുകൊണ്ട് തന്നെയാണ് പലർക്കും ആദ്യ പ്രണയം എന്ന് പറയുന്നത് അത്രയും പവിത്രമായിട്ട് എപ്പോഴും ഒരു ഓർമ്മയിൽ നിൽക്കുന്നതുമൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, പക്ഷെ ഇതൊന്നും ആരുടെയും ജീവിതത്തെ ബാധിക്കരുത് എന്നുള്ളതാണ്. മോ- മോശമായ രീതിയിൽ ഒന്നും ഒരു കാര്യങ്ങളും ആരുടെയും ജീവിതത്തെ ബാധിക്കരുത്.
അതെ.
പക്ഷെ ചേട്ടൻ ഇപ്പൊ ഈ പറഞ്ഞില്ലേ, എണ്ണിയല്ലോ പ്രണയം ഒരേ സമയം ഒരുപാട് പേരോട്. അപ്പൊ അതിനൊരു പേരുണ്ട് കേട്ടോ, സോളോ പോളിയാമോറി.
ഉം.
അതായത് ഒരേ സമയം ഒന്നിലധികം ബന്ധങ്ങളുണ്ടാവും.
ഇത് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അല്ലേ?
അതെ അതെ, ഞാൻ പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയായിരുന്നു. അപ്പോ ഒരേ സമയം കുറച്ച് കോംപ്ലിക്കേഷൻ ആണ് ഈ വിഷയവും. നമ്മൾ ഈ പറയുന്നത് പോലെ ഈ വാക്ക് പോലെ തന്നെ ഈസി അല്ല.
ഈസി അല്ല. ഉം.
കാരണം ഒരേ സമയം പലരോട് പ്രണയം, അ- അവർക്ക് എൻഗേജ്ഡ് ആയിട്ടിരിക്കുക.
ഉം.
അപ്പോൾ എന്നാൽ പിന്നെ ഈ സാധാരണ ഒരു പ്രണയത്തിലുണ്ടാകുന്ന ആ, ഒരു ആ, പ്രണയത്തിലും ചില കെട്ടുപാടുകളും ഒരു ഏഹ്, എത്ര എന്തെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടേതെന്ന് തോന്നുമ്പോൾ നമ്മൾ ചില സമയം ഒരു സ്വാർത്ഥതയും ഒക്കെ ഉണ്ടാവും.
ഉം. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഒരു ആ, ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും.
ഇതങ്ങനെയൊന്നുമല്ല. ഇത് വളരെ കൂളായിട്ട് ആ ഇന്നിപ്പോ നിനക്ക് അങ്ങനെ ആ, എന്നോട് അങ്ങനെ സ്വാർത്ഥത അങ്ങനെയൊക്കെ ബൈ it self, അപ്പൊ തന്നെ ബൈ, ബ്രേക്ക് ബ്രേക്കപ്പ് എന്നൊന്നും പറയരുത്.
ബ്രേക്കപ്പ്. ഉം.
അത് പിന്നെയും കുറച്ചുകൂടെ ഭേദാന്ന് തോന്നുന്നു.
ഉം.
ഇപ്പൊ അതൊന്നുമില്ല. അപ്പൊ തന്നെ ശരിയേട്ടാ ബൈ, അല്ലെങ്കിൽ ശരിയടി ബൈ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് വേറെ ഒരെണ്ണം സെറ്റ് ആവാണ്. അപ്പൊ ഇപ്പുറത്തും കാത്തിരിക്കുന്നുണ്ട്, ഇപ്പുറത്തും കാത്തിരിക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഗ്രീഷ്മയ്ക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക ചിലപ്പോ അതായിരിക്കും, ഗ്രീഷ്മയെ പോലുള്ള പെൺകുട്ടികൾക്ക്. കാരണം ഗ്രീഷ്മയ്ക്ക് ഒരേ സമയം ഒന്നിലധികം പ്രണയം ഉണ്ടായിരുന്നു എന്നാ പറയണത്.
അല്ല, അതിനിപ്പോ ഈ കാലഘട്ടത്തിൽ പ്രായമൊന്നും വിഷയമല്ല. ഒരു ഗ്രീഷ്മയായ ഒരു കൊച്ചുകുട്ടിയെ മാത്രം പറയണ്ട. എല്ലാ എല്ലാ പ്രായക്കാ എല്ലാ പ്രായക്കാർക്കും എല്ലാ പ്രായക്കാരും.
ഇല്ലില്ല, എല്ലാവർക്കും ഉണ്ട്, എല്ലാ പ്രായക്കാർക്കും ഉണ്ട് ചേട്ടാ. ഇതിനു വേണ്ടി ഡേറ്റിംഗ് ആപ്പ് വരെ ഉണ്ട്, ഡേറ്റിംഗ് ആപ്പ് വരെ ഉണ്ട്. ഡേറ്റിംഗ് ആപ്പിലൂടെ ആളുകളെ കണ്ടെത്തി കല്യാണം കഴിക്കുക വരെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ ഇനിയിപ്പോ മാട്രിമോണിയലിൽ ഒന്ന് രജിസ്റ്റർ ചെയ്യണ്ട, ആ ഒരു അവസ്ഥയിലേക്കൊക്കെ മാറി.
അല്ല, ഞാന് ഈ ഡേറ്റിംഗ് അല്ല, ഞാനിത് പ്രജിതയോട് പറഞ്ഞപ്പോൾ എനിക്ക് തെറ്റിപ്പോയി അല്ലേ?
അതെ.
ഞാൻ പറഞ്ഞപ്പോൾ ഡയറ്റിംഗ് എന്നായിപ്പോയി, എനിക്ക് ഡേറ്റിംഗ് എന്നുള്ള വാക്ക് വരെ തെറ്റിപ്പോയി. കാര്യം സത്യത്തിൽ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണ്.
ഉം.
കാര്യം ഇതൊക്കെ കേട്ട് ഒരു കേട്ടിങ്ങനെ പോയി വേഗമായിട്ട് കേട്ടുപോയ ഒരു അറിവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അതൊക്കെയാണ് സംഭവിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് മരട് ഈ അടുത്തിടയ്ക്ക് നടന്നൊരു കൊലപാതകം, ഒരു മധ്യവയസ്കയായ സ്ത്രീയെ ഒരു ടെക്നോ പാർക്കിലെ ജീവനക്കാരൻ പരിചയപ്പെടുന്നു.
ഉം. സ്ത്രീ
അവരിങ്ങനെ ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെടുന്നു. ബന്ധം ഇവൻ ഒന്നുകിൽ സ്ത്രീയെ പുരുഷൻ ചൂഷണം ചെയ്യുന്ന കഥയായിരിക്കും, അല്ലെങ്കിൽ പുരുഷനെ സ്ത്രീ ചൂഷണം ചെയ്യുന്നതായിരിക്കും. ഇതിൽ ആ മരട് സംഭവിച്ചത് ആ സ്ത്രീയെ ഈ പുരുഷൻ ചൂഷണം ചെയ്യുന്നു, അവർക്ക് സ്വത്ത് വകകളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇവനെക്കാളും ഒരു വലിയ ഫ്രോഡിനെ ഇവൻ കൊണ്ടുവന്ന് വേറൊരു സ്ത്രീയെ പരിചയപ്പെടുത്തുന്നു. എന്നിട്ട് പിന്നെ സംഭവിച്ചതൊക്കെ ഈ ക്യാമറയുടെ മുമ്പായിരുന്നു പറയാൻ നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ അത് പറയാത്തത്. ഒടുവിൽ അത് കൊലപാതകത്തിലാണ് കലാശിക്കുന്നത്.
കലാശിക്കുന്നത്.
കലാശിക്കുന്നു കലാശിച്ചിട്ട് അവൻ തന്ത്രപരമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, പക്ഷേ പിടിക്കപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ എനിക്കൊരു സംശയം തോന്നുന്നു, ഇത് പാശ്ചാത്യ ലോകങ്ങളിലൊക്കെ ഇത് ഉണ്ടോ? പാശ്ചാത്യ, എനിക്ക് തോന്നുന്നു അമേരിക്കയിലൊക്കെ ഇങ്ങനെ ഉണ്ടോ അങ്ങനെ?
ചേട്ടാ, ഈ അമേരിക്കയിലൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്ക് അത്ര അറിവില്ല.
പക്ഷെ അമേരിക്കയിൽ പോലും അതെ അവിടെ അതാണ്.
പക്ഷെ അവരിങ്ങനെ കൊന്നു തീർക്കുന്നില്ലപ്പാ, ഇങ്ങനെ കൊന്നു തീർക്കുന്നില്ല.
പക്ഷെ അമേരിക്കയിൽ പോലും ബന്ധങ്ങൾക്ക് പിന്നെയും വിലയുണ്ടെന്നാണ് വിലയുണ്ടെന്നാണ്
വിലയുണ്ട്. അവർ വളരെ അവൾ അവർ പിരിയുന്നതേ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണെന്നാ തോന്നുന്നത്.
വളരെ മാന്യതയോടെ പിരിഞ്ഞ് മാന്യതയോടെ പിരിഞ്ഞു പോവുകയാണ്.
മാന്യതയോടുകൂടി പിരിയ, അല്ലാണ്ട് ഇങ്ങനെ അവിടെ നിന്ന് ഒരുപക്ഷെ നമ്മൾ അവിടെ ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടെ നിന്ന് ഇതുപോലെ വൈരാഗ്യബോധമുള്ള വാർത്തകൾ കേൾക്കുന്നില്ല.
ഇതുപോലുള്ള വാർത്തകളൊന്നും ഇതുപോലത്തെ വാർത്തകളൊന്നും നമ്മൾ കാണുന്നില്ല, കേൾക്കുന്നില്ല.
ഇപ്പൊ തന്നെ നോക്കൂ, ഇത്രയും നാള് ഒരു സമയം വരെ വന്നത് ലിവിങ് ടുഗദർ ആയിരുന്നു.
അതെ അതെ, ലിവിങ് ടുഗദർ ആയിരുന്നു.
ഏഹ് ലിവിങ് ടുഗദർ ആണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ച ഒരു കാര്യം, ലിവിങ് ടുഗദർ അപ്പാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം വരുന്നുണ്ട്.
അതെ അതെ.
അതായത് ഇവര് ലിവിങ് ടുഗദർ ആയിരിക്കും, പക്ഷെ ഇവർക്ക് പരസ്പരം ബാധ്യതയാവാതിരിക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും രണ്ട് സ്ഥാനത്ത് താമസിക്കും.
ഉം
അതായത് ഇത്രയും നാളെ ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോൾ ഒരുമിച്ചായിരുന്നു, മാരേജ് കഴിക്കാതെ ചെയ്യാണ്ട് അങ്ങനെയാണല്ലോ.
ഉം ഒരുമിച്ചായിരുന്നു. അതെ.
പക്ഷെ ഇത് അവർക്ക് ബുദ്ധിമുട്ടാവാതിരിക്കാൻ ലിവിങ് ടുഗദർ ആയിരിക്കുകയും എന്നാൽ ഒരുമിച്ച് താമസിക്കാതിരിക്കുകയും ചെയ്യുക.
ഉം
അതായത് അവനവനിസം എന്നുള്ളത് വളരെ കൂടി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇപ്പൊ നോക്കൂ, ഈ കാര്യം തന്നെ എൻ്റെ ജീവിതം, എൻ്റെ താല്പര്യം, എൻ്റെ നിയമം.
അവനവനിസം തന്നെയാ.
എന്ത് നിയമം? ഒരു സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ, ഒരു സമൂഹത്തിലേക്ക് വരുമ്പോഴൊക്കെ എൻ്റെ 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 മാത്രം, ഈ എൻ്റെ മാത്രം ചിന്തിക്കുമ്പോഴേ നമ്മൾ സദാചാരം പറയുന്നില്ല, എൻ്റെ മാത്രം ചിന്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് മറ്റൊരുവന്റെ വികാരങ്ങളെയും വിഷമങ്ങളെയും ഒന്നും മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത്, ഇല്ലേ?
മറ്റൊരാളുടെ വേദന, മറ്റൊരാളുടെ ആ തീർച്ചയായിട്ടും
ഒരു പ്രണയം പിരിയുമ്പോഴെന്തുകൊണ്ടാണ് വേദന ഉണ്ടാകുന്നത്? അത് നമ്മൾ അത്രയും അത്രയും അവരോട് ഡെഡിക്കേറ്റഡ് ആയിരുന്നത് കൊണ്ടാണ് നമ്മൾക്ക് പിരിയുമ്പോൾ വേദന ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാതെ ഈ എനിക്ക് ഇപ്പൊ ഒരാളെ പ്രണയിക്കണം. ചേട്ടൻ അറിയാമോ, ഞാൻ കഴിഞ്ഞിടക്ക് കേട്ട ഒരു കാര്യമാണ്, അതും കൂടി ഇതിനോട് ചേർത്ത് വെക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എന്നോട് പറഞ്ഞത് ഒരു അഡ്വക്കേറ്റ് ആണ്, അവർ പറഞ്ഞ വാക്ക് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, പക്ഷെ ഏതാണ്ട് ത്രീസം എന്നാണ് പറയുന്നത്.
ഉം ഉം.
അതായത് രണ്ടുപേർ ചേർന്ന് രതിയിൽ ഏർപ്പെടുകയും ഒരാൾ അത് കണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടിലേക്ക് പോലും ഈ യുവാക്കൾക്കിടയിലേക്ക് ഇത്തരം കാര്യങ്ങൾ പോകുന്നു.
ഓ,
അതിനുള്ള പേരാണ് അത്രേ ഈ പറഞ്ഞത് ത്രീസം.
ത്രീസം. ഉം. പറയൂ.
ഇനി ആ പേര് എന്തെങ്കിലും അതിൽ ഒരു ഏറ്റക്കുറച്ചിൽ പേര് പറയുന്നതിലും മറ്റും ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഉം.
എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ സമൂഹം പൊറുതിമുട്ടിയിട്ടുണ്ട്. നമ്മൾ പറയുമ്പോഴേ ഒരു ഒരുമിച്ച് ചെല്ലുമ്പോൾ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ പറയില്ലേ സദാചാരവാദികൾ അടിച്ചോടിച്ചു എന്നൊക്കെ. സത്യത്തിൽ ഇതൊക്കെ കണ്ടു മടുത്തിട്ടാണ്. നമ്മുടെ നമ്മുടെ സം നമ്മുടെ ഒരു രീതി ഉണ്ടല്ലോ, നമ്മുടെ കുടുംബ ബന്ധങ്ങളും കാര്യങ്ങളും. ഈ കുടുംബ ബന്ധങ്ങൾക്കുള്ള ചില കുടുംബ ബന്ധങ്ങളിൽ കെട്ടുറപ്പുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാ കുടുംബത്തിലും അതൊന്നുമില്ല. പക്ഷെ ഭൂരിഭാഗവും നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നമ്മുടെ ഒരു രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ ഒരു വിലയുണ്ട്. ആ വില ആ വിലയും കഴിഞ്ഞ് ഇതിലൊന്നും ഒരു ബന്ധമില്ല എന്ന് പറയുന്നിടത്താണ് ഒരിക്കൽ ഒരു വാർത്ത കേട്ടത്.
അതെ.
സ്വന്തം അമ്മ അമ്മ മകനാൽ ഗർഭിണിയായി.
ഉം.
രാത്രി അമ്മ അമ്മയ്ക്ക് സ്ലീപ്പിംഗ് പിൽസ് പാലിൽ കലക്കി കൊടുക്കുന്നു. ഈ അച്ഛൻ പുറത്താണേ, കുറെ നാൾ മുമ്പ് വന്ന വാർത്തയാണ്.
ഉം.
അച്ഛൻ പുറത്താണ്. ഈ കഞ്ചാവായിക്കോട്ടെ എന്തുമായിക്കോട്ടെ ഇതെല്ലാം ചെന്നെത്തുന്നത് ആത്യന്തികമായിട്ട് എൻ്റെ സുഖം എന്നുള്ള ഒരൊറ്റ മാനസികാവസ്ഥയിലേക്കാണ്. അപ്പൊ ഈ കുട്ടി, ഈ ഈ സ്ത്രീ ഗർഭിണിയാവുകയാണ്. ഇവർക്ക് അറിയില്ല ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. ഇവർ എന്നിട്ട് ഈ മകൻ പാല് കൊണ്ട് തരുമ്പോഴോ മറ്റോ ഇവർ കുടിക്കാതിരുന്നു. കുടിക്കാതിരുന്നപ്പോഴാണ് മകന്റെ യഥാർത്ഥ മുഖം അവർ അന്ന് രാത്രി കാണുന്നത്. ഈ അമ്മ കൊന്നു കളഞ്ഞു മകനെ, അമ്മ കൊന്നു കളഞ്ഞു.
ഉം. അല്ല, ഇതിൽ നമുക്ക് ഈ വിഷയത്തിൽ എനിക്ക് തോന്നുന്നത് നമുക്കെല്ലാവർക്കും നമ്മുടെ ഈ സംസ്കാരത്തിൻ്റെ ഭാഗമായി നമുക്കൊരു സത്വം എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു. ആ സത്വമൊക്കെ ഏഹ്, നഷ്ടപ്പെട്ടു തുടങ്ങിയതിൻ്റെ, നമ്മൾ അമേരിക്കയെക്കുറിച്ച് സംസാരിച്ചു. അമേരിക്കയിലോ അല്ലെങ്കിൽ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലോ എനിക്ക് തോന്നുന്നു ഇവിടുത്തെക്കാളും ബന്ധങ്ങൾക്കൊക്കെ വിലയുണ്ടെന്നാണ് ആ, തോന്നുന്നത്. കാര്യം അവർക്ക് വേർപിരിയണമെന്ന് തോന്നുമ്പോൾ അവരാരെയും കൊന്നിട്ടല്ല വേർപിരിയുന്നത്.
അതെ.
ഇപ്പം നമ്മൾ തന്നെ ഒരുപാട് താരങ്ങളെ, നമ്മുടെ നമുക്കറിയാവുന്ന താരങ്ങൾ, കായിക താരങ്ങൾ, ഫുട്ബോൾ താരങ്ങൾ, അല്ലെങ്കിൽ ക്രിക്കറ്റ് താരങ്ങളൊക്കെ, ആ വിദേശ താരങ്ങളായാലും ഒക്കെ അവരുടെ അവർക്ക് ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ചിട്ട് അവർ വേർപിരിഞ്ഞ് ആ, പോകുന്നുണ്ട്.
ഉം.
കാര്യം എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കേട്ടിട്ടുള്ള ഒരു ടെന്നീസ് പ്ലെയറാണ് ആന്ദ്രെ അഗാസി എന്നൊരു ടെന്നീസ് പ്ലെയർ.
ഉം അതെ
ഈ ആന്ദ്രെ അഗാസി കല്യാണം കഴിച്ചത് ആരെയാണ്? സ്റ്റെഫി ഗ്രാഫിനെയാണ്.
ഉം.
ഇന്നും അവർ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. ഈ ആന്ദ്രെ അഗാസി അമേരിക്കക്കാരനാണ്, സ്റ്റെഫി ഗ്രാഫ് ജർമ്മനിക്കാരിയുമാണ്. എന്ത് സുഖമായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൽ നമുക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ കൂടുതൽ ഈ പറയുന്ന പോലെ ഒക്കെ കൂടുതൽ പറയുകയും ബന്ധങ്ങളുടെ വില പറയുകയും അതെല്ലാം മൈതാന പ്രസംഗങ്ങളും അതുപോലെ പ്രഭാഷണങ്ങളും ഏറ്റവും കൂടുതൽ ഗീത ആ, ഗീതയെക്കുറിച്ച് സംസാരിക്കുന്ന, ഭഗവത്ഗീതയെക്കുറിച്ച് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഗീതാ പ്രഭാഷണം കേൾക്കാൻ പോകുന്നത് ഒക്കെ നമ്മളെ ആൾക്കാരല്ലേ. ഇപ്പൊ ഇവിടെ തന്നെ പല അമ്പലങ്ങളിൽ ഓരോ സമയങ്ങളിൽ ഇപ്പോൾ രാമായണ മാസം വരുമ്പോൾ ഭക്തി
ഇതിപ്പോ അല്ലെന്നേ, എല്ലാ മതവിഭാഗങ്ങളിലും ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ഭക്തിമാർഗവും അങ്ങനെ പോണം മക്കളെ, ഇങ്ങനെ പോണം മക്കളെ എന്ന് ഉപദേശിക്കുക, ഇത് കേൾക്കുകയും ഏഹ് എന്തിന് പ- പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങൾക്ക് എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവർ പോവുകയും ചെയ്യും.
എല്ലാത്തിലും ഞാൻ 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 ഒരു ഭക്തിമാർഗം അല്ല
ഇപ്പുറത്തെ കൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നു.
അല്ല ഭക്തിയുടെ നേരെ ഓപ്പോസിറ്റ് ഇതാണ്. ഭക്തി എന്ന് പറയുമ്പോൾ നേരെ അടുത്ത പറയുന്നത് ഇതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതിൽ എന്ത് പറയാനാ, നമ്മളിങ്ങനെ കണ്ട് പകച്ചു നിൽക്കുന്ന ഒരു കാര്യം. നമ്മൾ നമ്മുടെ കാലം കഴിഞ്ഞാലും നമ്മുടെ കുട്ടികളും ഈ ലോകത്ത് ജീവിക്കണം. നമ്മുടെ നമ്മുടെ ഈ ലോകം ഇങ്ങനെയാണെങ്കിൽ ഒരു വേള ഈ കുട്ടികളൊക്കെ ഇവിടുന്ന് മാറി ഒക്കെ പോകുന്നതും, നമ്മളിപ്പം പല വീടുകളിലും കുട്ടികളൊന്നും ഇവിടെ ഇല്ല, എല്ലാവരും വിദേശത്തും അവിടെ ഇവിടെയൊക്കെ ഒന്ന് പഠിക്കുവാണ്.
ഇല്ല,
കാര്യം എന്തോ അങ്ങനെ ആയി തീർന്നു.
അവർ ആർക്കും ഇപ്പോ സ്വ- മറ്റുള്ളവരോടൊന്നും ഒരു പെന്നില്ല. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ബുദ്ധിമുട്ട് വന്നാലോ ഒന്നും അവർക്കൊന്ന് അത് വളരെ കൂടിപ്പോയി ചേട്ടാ, അവനവനിസം.
അല്ല, അവനവനിസം അവനവനിസം പക്ഷേ പ്രജിത പറഞ്ഞ ഒരു കാര്യം ചിലയിടങ്ങളിൽ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം ഞാൻ ഒന്ന് രണ്ട് തവണ എന്നെ എൻ്റെ വാഹനം തട്ടി ഞാൻ വീണിട്ടുണ്ട്. അപ്പോൾ എന്നെ ഈ ഇവിടെ ഈ എറണാകുളത്ത് തന്നെ ഞാൻ വീണിട്ടുണ്ട്. പക്ഷേ ഈ വാഹനത്തിൻ്റെ വീഴ്ചയിൽ ഞാൻ ഒരു വേള അതിശയിച്ചു പോയിട്ടുണ്ട്. ഞാൻ വിചാ വിചാരിച്ചതിനേക്കാളും ആൾക്കാർ എന്നെ സമീപിച്ചു, നിങ്ങൾ ആശുപത്രിയിൽ പോകണോ കൊണ്ടുപോകാം, അത് വന്ന് ചോദിച്ചതൊക്കെ തന്നെയും ചെറുപ്പക്കാരാണ്. അതുകൊണ്ട് അങ്ങനെ പൂർണ്ണമായി ആ ഒരു ഇത് പോയി എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാര്യം എനിക്കങ്ങനെ
അത്തരം കാര്യ അത്തരം കാര്യങ്ങളിലേക്കല്ല ചേട്ടാ ഇതിന്റെ ഒരു പോക്ക്.
അല്ല, അത് ഞാനൊരു ഉദാഹരണം പറയാം, അത് മനുഷ്യത്വം നഷ്ടപ്പെട്ടില്ല എന്നതിൻ്റെ ഒരു കാരണമാണ്.
ആ, അതെ
പക്ഷേ എങ്കിലും പൂർണ്ണമായി ഇത് ഇപ്പൊ നമുക്ക് ഒരു നൂറ് ഡിഗ്രി എന്ന് പറയുന്നതിൽ ഇപ്പൊ അതൊരു നാൽപ്പത് ഡിഗ്രി വരെ നിൽക്കുന്നു എന്ന് വേണമെന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. അങ്ങനെ എനിക്ക് തോന്നുന്നുള്ളൂ. കാര്യം നമ്മൾ വളർന്നൊരു സാഹചര്യം കുറച്ചു പേരെങ്കിലും നമ്മളിപ്പോൾ നാട്ട് കഴിഞ്ഞൊരു ചർച്ചയിൽ നാട്ടുകാരങ്ങനെ ഉപേക്ഷിച്ച് പോകില്ല എന്ന് ഒരാൾക്കൊരു വീഴ്ച പറ്റിയാൽ അതെങ്കിലും നമുക്ക് വിശ്വസിച്ചുകൂടെ എന്നാണ് എൻ്റെ ചോദ്യം.
അതെ അതെ അതെ, അങ്ങനെയാണ്. എന്തായാലും ഈ സോളോ പോളിയാമോറിയും ലിവിങ് ടുഗദറും ലിവിങ് ടുഗദർ ലിവിങ് ടുഗദർ എന്ന് പറയുന്നില്ല, അതും ഇപ്പോൾ രാജ്യത്ത് അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ എന്നാ അറിയുന്നത്. അതെ അതെ, ലിവിങ് ടുഗദർ കോടതിയൊക്കെ
അപ്പോൾ living together apart apart threesome എന്നൊക്കെ പറയുന്ന സിറ്റുവേഷൻഷിപ്പ്, ഇതെല്ലാം പറഞ്ഞു വരുന്ന കാര്യങ്ങളൊന്നും അത്ര നല്ലതാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
പിന്നെ രണ്ടുപേർക്ക് ഇഷ്ടമല്ല.
പൊങ്കാലയിടാൻ വരണ്ട.
അതെ, അല്ല ഈ രണ്ടുപേര് തമ്മിൽ ഇങ്ങനെ ഇഷ്ടമല്ല, അവർ മാറി താമസിക്കുന്നു. ശരിയാണ്, മാറി താമസിക്കുകയാണെങ്കിൽ മാറി താമസിച്ച് പൊക്കോട്ടെ, എന്തിനു കൊല്ലാൻ നടക്കണം?
അതെ, ഇതെല്ലാം ഈ ഈ പറയുന്ന മൂ- ഈ ടേമുകളെല്ലാം ചെന്നെത്തുന്നത് അവനവനിസത്തിലേക്ക് മാത്രമാവുന്നത് കൊണ്ടാണ് ചേട്ടാ ഇതിന്റെ ഈ ബന്ധങ്ങളിലെല്ലാം ഏറ്റവും അവസാനം ഒരു കൊലപാതകം വ- ഏ, ഏ, കൊലപാതകത്തിൽ അവസാനിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്കിതിവിടെ നിർത്താം.
തീർച്ചയായിട്ടും. ഏതായാലും ഇനി പുതിയൊരു പേര് കടിച്ചാപ്പൊട്ടാത്തൊരു വാക്കും അതിന് അത് പറയുന്ന പോലെ മറ്റ് ഇത്തരത്തിലുള്ള മറ്റ് സ്ത്രീ പുരുഷ ബന്ധങ്ങളുടേതുമാണോ എന്ന് നമുക്ക് ചിലപ്പോൾ നമുക്ക് അതിശയം തോന്നുന്ന അതിൻ്റെ ആ രീതികൾ കാണുമ്പോൾ മറ്റൊരു നമുക്കൊരു അതിശയം തോന്നുന്ന രീതിയിലേക്കൊക്കെ പോകുന്ന പുതിയ അറിവ് നമുക്കിനി തേടി വരുമോ എന്നറിയില്ല.
അതെ, പുതിയ വാക്കുകൾ, പുതിയ ടേമുകളൊക്കെ വരും.
അതെ, പുതിയ വാക്കുകൾ, പുതിയ ടേംസുകൾ, ഇതൊന്നും ചിലപ്പോൾ ഒരുപക്ഷെ അറിയാതെ എന്നെ പോലുള്ള തെറ്റിച്ച് പറയുന്ന ആൾക്കാരുള്ള ഈ ലോകത്ത് നമുക്ക് നോക്കാം അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്.
അതെ.